സർക്കാർ ജീവനക്കാരുടെ ഡി എ കുടിശ്ശിക അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ കളക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. ധർണ Kannur corporation mayor advocate T O Mohanan ഉദ്ഘാടനം ചെയ്തു.
സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ആ പ്രതിസന്ധി പരിഹരിക്കാൻ എന്തു നടപടിയാണ് സ്വീകരിക്കുന്നത്? അപ്പൊ നവകേരള സദസ്സ് നടത്തി. എന്താ, എന്തു നേട്ടമാണ് നവകേരള സദസ്സ് നടത്തിയിട്ടുണ്ടായിട്ടുള്ളത്? ആ നവകേരള സദസ്സ് നടത്തി കേരളത്തിൽ മൂന്ന് നാല് ലക്ഷം പരാതി ലഭിച്ചു എന്നാ പറഞ്ഞത്. ആ പരാതി എന്താ? കണ്ണൂരെ പരിപാടി കഴിഞ്ഞപ്പോൾ അറുന്നൂറോളം പരാതികൾ അവിടെ കണ്ണൂർ കോർപ്പറേഷനിൽ കിട്ടി. ആ കോർപ്പറേഷനിൽ കിട്ടിയ പരാതി എന്താ? മുഖ്യമന്ത്രി പരിഹരിക്കേണ്ട പരാതികൾ, മറ്റു മന്ത്രിമാർ പരിഹരിക്കേണ്ട പരാതികൾ, ആ പരാതികളൊക്കെ ബന്ധപ്പെട്ട വകുപ്പിൽ നിന്ന് പല സ്ഥലത്തായിട്ട് വിതരണം ചെയ്തു. അവിടെ വന്ന പരാതികൾ ഞാൻ നോക്കി. എന്താ?
ജില്ലാ പ്രസിഡന്റ് കെ വി മഹേഷ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജി എസ് ഉമാശങ്കർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന vice president K K Rajesh Khanna, സംസ്ഥാന secretary M B Shanij, V Sathyan, V R Sudheer, Narayanankutty Maniyeri, A Unnikrishnan, Joy Francis, Ashraf Iriveri, T K Jayaprakash തുടങ്ങിയവർ നേതൃത്വം നൽകി.
New China Bazar and Gift Centre, Eripuram Junction, Taliparamba Road.